ഇത് എല്ലാ വീടുകളിലെ ബാത്റൂമിൻ്റെ ഒരു പ്രശ്നമാണ് കണ്ടോ. ഈ ചളി കുടുങ്ങിയിട്ട് ലീക്ക് വെള്ളം കുറച്ചേ വരുള്ളൂ തുറന്നാൽ. അപ്പോൾ നമുക്കിത് ഇവിടെ അഴിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാക്കും. ഇതിപ്പോൾ വലിയ ടൈറ്റൊന്നുമില്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് അഴിക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതാ ഈ 4 സ്ക്രൂ നമ്മൾ അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തിട്ട് അത് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കണം. നമ്മളിത് ആ ഒരു അല്ലെങ്കിൽ വേണം നമുക്കത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുക, അല്ലെങ്കിൽ അത് ഈ സാധനം മേടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളത് ഫുൾ ആയിട്ട് 4 12 സ്ക്രൂ ഉണ്ടാവും, അത് നമ്മൾ അഴിച്ചെടുക്കുക. ചില ഇതൊക്കെ ഭയങ്കര പുഴുക്കറ പിടിച്ചിട്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇതിപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഒരു 5-6 മാസമൊക്കെ കൂടുമ്പോൾ വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഇത് അഴിച്ച് ക്ലിയർ ആക്കുള്ള, അങ്ങനെ തീരെ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇത് ഒരു ഹെൽപ്പർ ആവശ്യമാണ് ഇതിന്. അത് ഹെൽപ്പർ ഇതിന് ഈ ഹെൽപ്പറിന് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എല്ലാ വീട്ടിലും ഉണ്ടാവും അങ്ങനത്തെ ഓരോ ഹെൽപ്പർമാർ. ഇതിൽ സ്ക്രൂവൊന്നും കളയാതെ നോക്കണം. ഇത് പിന്നെ ഇത് വലിയൊരു വീഡിയോ ആയിരുന്നല്ല കാര്യമായിട്ട്, ഇത് എല്ലാവർക്കും ചെയ്യാം, വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ്. ആർക്കാണെങ്കിലും ചെയ്യാമെന്നുള്ളതാണ്. ചിലർക്കിത് ഒരു വയറിങ്ങുകാരനെ വേണ്ടി വരും, അല്ലെങ്കിൽ പ്ലംബിങ്ങുകാർ വേണ്ടി വരും. കണ്ടോ, ഈ കവറിങ് എടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ഒക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ ഓട്ടയിലൊക്കെ ഭയങ്കര ചളി ഉണ്ടാവും. അത് നമ്മൾ ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകണം. സോപ്പ് പൊടി ഇട്ടത് തൽക്കാലം ഒന്ന് കഴുകിയാൽ അത് പോവും. അത്ര വലിയ കാര്യമായിട്ട് ചളിയൊന്നും ഉണ്ടാവില്ല. ചില വീട്ടിലൊക്കെ നല്ല ചളി ഉണ്ടാവും. അപ്പം നമ്മൾ പ്ലംബിങ്ങുകാരനെ വിളിച്ച് ചെയ്യിക്കുമ്പോൾ അതിൻ്റെ ഒരു ബഡ്ജറ്റ് ഒരു 500-500 രൂപ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ അതൊന്നും ആവശ്യമില്ല. വീട്ടിലെ സ്ത്രീകൾക്കോ കുട്ടികൾക്കൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ സോപ്പ് പൊടിയാണ് കലക്കണത്. സോപ്പ് പൊടി ഇട്ടിട്ട് ബ്രഷിനെ ഉപയോഗിച്ചിട്ട് കഴുകുകയാണ്. ഇങ്ങനെ പൈപ്പുകൾക്കും എല്ലാത്തിനും ഉണ്ടാവും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. പുഴുക്കറ പിടിച്ചിട്ട് പൈപ്പൊക്കെ ഇടയ്ക്കൊന്ന് കഴുകി വൃത്തിയാക്കിയാൽ നമുക്ക് കേട് വരില്ല. മറ്റേതൊക്കെ ഭയങ്കര കേട് വരും. ചളി കണ്ടോ? ഇതിപ്പോൾ കഴിഞ്ഞ സമയത്താണ് ഇത് നേരെയാക്കിയത്. ഇപ്പോൾ നേരത്തെ മഴ പെയ്യ കാരണം ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ ഇത് കഴുകി കഴിഞ്ഞാൽ ഇപ്പം അടുത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. കട്ടച്ചളിയായിട്ട് ഇങ്ങനെ ഇളകി ഇളകി പോരുന്നുണ്ടോ.
നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ഓരോ വർക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇത് മേടിച്ചിട്ട് ഒരു കൊല്ലമാവണതിന് മുന്നേ ഇത് അതിൻ്റെ ആ ത്രെഡിൻ്റെ അവിടെ നിന്ന് പൊട്ടിച്ചാടി. അപ്പം ഞാൻ ആ MCയിൽ വെച്ചിട്ട് അത് സെറ്റാക്കിയതാണത്. MCയിൽ വെച്ചിട്ട് അത് ഞാനത് കടയിലൊക്കെ കൊണ്ടു കൊടുത്തു. കടയിലൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഇതിനി പറ്റില്ല, വേറെ മേടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ MCയിൽ മേടിച്ചിട്ട് നാല് പുറം ഒട്ടിച്ചു. അത് ഒട്ടിച്ചപ്പോൾ അത് കറക്റ്റായി നിന്നു. ഒരു രാത്രി ഒട്ടിച്ച് രാവിലെ ആയപ്പോൾ അത് ഉണങ്ങി. അതുകൊണ്ട് ഇത് 1000 1500 ഉറുപ്പിയുടെ വില ഉണ്ട് സ്റ്റീലിൻ്റെ. ഇത് തൊട്ടടുത്ത കടയിൽ നിന്ന് മേടിച്ചതാണ്, വല്ലപ്പുഴ. വൃത്തിയാക്കിയപ്പോൾ തന്നെ അതൊരു ഭയങ്കര ഇതാണത്. ഇനിയെന്താ, നമുക്കത് പഴയ പോലെ തന്നെ അത് സെറ്റാക്കാം. ഇതിലിപ്പോൾ ഒന്നും ഒരാളുടെ ആവശ്യം, ഇതൊക്കെ എല്ലാവരും കാണുന്ന വീഡിയോ തന്നെയാണ്. എന്നാലും നമ്മൾ ഫസ്റ്റ് ഉണ്ടോ, ഞാൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ MCയിൽ ഒട്ടിച്ച് പറഞ്ഞില്ലേ, അതൊരു ചെറിയൊരു പശയമാണ് അവർ കമ്പനി ചെയ്തത്. അതുകൊണ്ട് വേഗം ഇളകിപ്പോരും. അപ്പോൾ ഞാനത് MCയിലിട്ട് ഒട്ടിച്ചതാണ്. നല്ലോണം ടൈറ്റാക്കണം, അല്ലെങ്കിൽ അത് ലീക്കായിട്ട് പുറത്തു കൂടെ വെള്ളം പോവും, നാല് പുറ സൈഡിൽ കൂടെ പോവും. ഇനി രണ്ട് സ്ക്രൂവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് സെറ്റായി. ഇതിപ്പോൾ സഹായിക്കണ ഹെൽപ്പറുണ്ട്. ഹെൽപ്പർ ഇതാ അവിടെ ഇവിടെയൊക്കെ കൈയിട്ടിട്ട് കത്രികയായിട്ട് അതിട്ടൊക്കെ ചെയ്യാണ്. ഇത് അടുത്ത വീട്ടിലൊരു കുട്ടിയാണ്. ഇവിടെ എന്തുണ്ടെങ്കിലും ഇവിടെ വരും. ഞങ്ങൾ ഭക്ഷണം മാത്രമേ കൊടുക്കുകയുള്ളൂ. കണ്ടോ, അപ്പോൾ പഴയ പോലെ നമ്മൾ ടൈറ്റാക്കി. തുടയ്ക്കൊന്നും വേണ്ട, കാരണം നമ്മൾ ഷവർ ഉപയോഗിക്കുന്ന സമയമല്ലേ. അപ്പോൾ പിന്നെ അത് തുടച്ചിട്ടൊന്നും കാര്യമില്ല, ഉള്ളും തുണിയിട്ട് തുടച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പഴയ പോലെ തന്നെ സെറ്റ് ചെയ്യണത്. പശയൊന്നും ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമുക്ക് എപ്പോഴും ഊരിയെടുക്കേണ്ട സംഭവമാണ്. അതുകൊണ്ട് ആരും പശയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാനിത് കുറച്ച് നീളം ശരിക്കും ബാത്റൂം സ്ഥലം കുറവ് കാരണം ഞാൻ കുറച്ച് പുറത്തേക്ക് നീട്ടിയെടുത്തിറക്കണത്. ഇപ്പോൾ കണ്ടോ, വെള്ളം നല്ല സ്പീഡിൽ വന്നില്ലേ. പിന്നെ ഇത് ടാങ്ക് അത്ര ഒരു ഫോഴ്സിൽ നല്ല ഇരിക്കണത്.